നമസ്കാരം. ഭക്തർ ഒരുപോലെ കാത്തിരുന്നതായിരുന്നു ayodhya ശ്രീരാമക്ഷേത്രത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി. ഇന്ത്യയെ പോലെ തന്നെ ഇന്ത്യക്ക് പുറത്തും രാംലല്ലയ്ക്ക് കടുത്ത ഭക്തരാണുള്ളത്. ഇപ്പോൾ ഭഗവാൻ ശ്രീരാമന്റെ ബാല്യകാല രൂപമായ രാംലല്ലയെ ചിത്രീകരിക്കുന്ന ലോകത്തെ ആദ്യ സ്റ്റാമ്പ് പുറത്തിറക്കിയിരിക്കുകയാണ് ഇന്ത്യയും ലാവോസും. ലാവോസിന്റെ തലസ്ഥാനമായ വിയന്റിയനിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെയും ലാവോസ് ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ സലോക്സായ് കൊമാസിത്തും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിലാണ് സ്റ്റാമ്പ് പുറത്തിറക്കിയത്. ഇന്ത്യക്ക് പുറത്ത് രാംലല്ലയെ ആദരിക്കുന്ന ആദ്യ നടപടിയാണിത്. ഇതുകൂടാതെ ബുദ്ധനെ ചിത്രീകരിക്കുന്ന മറ്റൊരു സ്റ്റാമ്പും വിദേശകാര്യമന്ത്രിമാർ ചേർന്ന് പുറത്തിറക്കിയിട്ടുണ്ട്. ആസിയാൻ യോഗങ്ങളിൽ പങ്കെടുക്കാൻ ലാവോസിൽ എത്തിയതായിരുന്നു ജയശങ്കർ. വികസന പദ്ധതികൾ അടക്കം പത്ത് ധാരണാപത്രങ്ങൾ ഇന്ത്യയും ലാവോസും ഒപ്പിട്ടു. ലാവോസ് പ്രധാനമന്ത്രിയുമായും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കൂടിക്കാഴ്ച നടത്തി. തൊഴിൽ തട്ടിപ്പിനിരയായി ലാവോസിൽ അകപ്പെട്ട ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചെത്തിക്കുന്നതിനെ പറ്റിയും അദ്ദേഹം ചർച്ച ചെയ്തു. അതേസമയം ജനുവരി ഇരുപത്തിരണ്ടിന് നടന്ന ayodhya ശ്രീരാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം വലിയ ദേശീയ ശ്രദ്ധ തന്നെ പിടിച്ചുപറ്റിയിരുന്നു. ayodhya ശ്രീരാമക്ഷേത്രം യാഥാർത്ഥ്യമായതോടെ യു പിയുടെ മുഖച്ഛായ തന്നെ മാറിയിരിക്കുകയാണ്. കൂടാതെ ayodhyaയിൽ നൂറ്റി പത്ത് കോടി രൂപയുടെ പദ്ധതികൾ നടപ്പാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് യു പി സർക്കാർ എന്ന വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ അധ്യക്ഷതയിൽ ഈ മാസം തീർത്ഥ വികാസ് പരിഷത്ത് യോഗം ചേരും. നിലവിൽ ayodhyaയിൽ മുപ്പത്തിരണ്ടായിരം കോടി രൂപയുടെ പദ്ധതികൾ നടക്കുന്നുണ്ട്. ഇതിനൊപ്പം പുതിയ ചില പദ്ധതികളുടെ നിർമ്മാണങ്ങൾ തുടങ്ങാനുള്ള ഒരുക്കത്തിലാണ് യോഗി സർക്കാർ. രാമനഗരിയുടെ പുരാണ കഥകൾക്ക് സാക്ഷിയായ മണിപ്പർവ്വതം മോടി പിടിപ്പിക്കുകയാണ് ആദ്യം. ഇന്ത്യൻ പുരാവസ്തു വകുപ്പാണ് മണിപ്പർവ്വതം സംരക്ഷിക്കുന്നത്. എല്ലാ വർഷവും ജൂലൈ മാസത്തിൽ ഇവിടെ മേള നടക്കാറുണ്ട്. മണിപ്പർവ്വതം മേളയോടെയാണ് രാംനഗറിലെ ജൂലോത്സവ് ആരംഭിക്കുന്നത്. ayodhyaയുടെ ആസൂത്രിത വികസനത്തിനായി വിവിധ വകുപ്പുകളിൽ നിന്ന് വികസന പദ്ധതികൾക്കായി തീർത്ഥ വികാസ് പരിഷത്തിന് നിർദ്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് ayodhya Teerth Vikas Parishad C E O Santhosh Kumar Sharma പറഞ്ഞിരുന്നത്. ayodhya വികസന അതോറിറ്റിയിൽ നിന്ന് എട്ടും ഉത്തർപ്രദേശ് ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ നിന്ന് മൂന്നും നിർദ്ദേശങ്ങളുണ്ട്. ഈ പദ്ധതികൾക്കെല്ലാം കൂടി നൂറ്റി പത്ത് കോടി രൂപയോളം ചിലവ് വരും. ഈ പദ്ധതികൾ നടപ്പാക്കുന്നത് രാംനഗരിയിലെ വിനോദസഞ്ചാരത്തിന് കൂടുതൽ ഊർജമേകും. സരയൂ തീരത്ത് രാമായണ ശില്പവും ജലധാരയും സൗന്ദര്യവൽക്കരണവും ayodhyaയിലെ കൗശലേഷ് സദന്റെ നവീകരണവും സൗന്ദര്യവൽക്കരണവും സന്നിവാസിന്റെ നവീകരണവും സൗന്ദര്യവൽക്കരണവും എന്നിവയെല്ലാം പദ്ധതിയിൽ ഉൾപ്പെടും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.